ശ്രീ ഗുരുവായൂരപ്പന്റെ ഭക്തോത്തമരിലൊരാളായ ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ ഭക്തിസാന്ദ്രമായ നാരായണീയം. ഈ ഒന്നുമല്ലാത്ത ഞാൻ ശ്ലോകങ്ങളുടെ അർത്ഥം പറയാൻ ഗുരുവായൂരപ്പ എനിക്ക് ഒരു യോഗ്യതയുമില്ല. എന്നാലും ഈ പാരായണം കഴിയുന്നത്ര ഭക്തജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തപസ്യയാണ്. കാരണം ഒന്നും അറിയാത്ത ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിന്റെ വനമാല വ്യാഖ്യാനത്തിൽ നിന്നും എന്റെ ചെറിയ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ ലളിതമായ ഭാഷയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുകയാണ്. ഭക്തിയോടെ, സമർപ്പണ ബുദ്ധിയോടെ, വളരെയേറെ സന്തോഷത്തോടെ. തെറ്റുകൾ പലതുമുണ്ടാവാം, അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തി തരണമെന്ന് അപേക്ഷിക്കുകയാണ്. വ്യാഖ്യാനത്തിലേക്ക് കടക്കും മുമ്പ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം രചിക്കുവാനുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും ഒന്ന് സൂചിപ്പിക്കാം. മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി അക്കാലത്ത് വാദം പിടിപെട്ട് കിടപ്പിലായി. ഗുരുവിന്റെ വേദന കാണാൻ കഴിയാതെ തന്റെ യോഗശക്തി കൊണ്ട് ഭട്ടതിരി രോഗത്തെ സ്വയം ഏറ്റുവാങ്ങി ഗുരുവിന്റെ കഷ്ടത നീക്കി. മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറാനായിട്ട് സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷയുടെ പിതാവുമായ തുഞ്ചത്തെഴുത്തച്ഛൻ അദ്ദേഹത്തോട് മീൻ തൊട്ടുകൂട്ടാൻ ആവശ്യപ്പെട്ടു. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീ മഹാവിഷ്ണുവിന്റെ കഥ ദശകങ്ങളായി മത്സ്യാവതാരം തൊട്ട് തുടങ്ങുന്നത് പോലെ എഴുതാനാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് മനസ്സിലാക്കി മേൽപ്പത്തൂർ ഗുരുവായൂരെത്തി. തെക്കേ വാതിൽ മാടത്തിന്റെ ഇടത്തുഭാഗത്ത് ഗുരുവായൂരപ്പന് അഭിമുഖമായിരുന്ന് ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ രചിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. അങ്ങനെ 100 ദിവസം കൊണ്ട് തന്റെ ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. 100-ാം ദശകത്തിൽ മഹാവിഷ്ണുവിന്റെ അതിമനോഹരമായ കേശാദിപാദ വർണ്ണന നൽകി സമർപ്പിക്കുന്നു. കേശാദിപാദ വർണ്ണന നൽകി സമർപ്പിക്കുന്നു. അന്ന് അദ്ദേഹത്തിന് വേണുഗോപാല രൂപത്തിൽ മഹാവിഷ്ണു ദർശനമുണ്ടായി. രോഗം സുഖപ്പെട്ടു. അന്ന് മേൽപ്പത്തൂരിന് 27 വയസ്സായിരുന്നു.
ശ്രീമദ് ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളാണ് മേൽപ്പത്തൂർ 1034 ശ്ലോകങ്ങളിലായി നാരായണീയത്തിൽ സംഗ്രഹിച്ച് രചിച്ചിരിക്കുന്നത്. ശ്രീമൻ നാരായണീയം രചിക്കാനായി മേൽപ്പത്തൂർ ഗുരുവായൂരെത്തി. ആദ്യത്തെ ദിവസം മണ്ഡപത്തിൽ കയറി നമസ്കരിച്ചപ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ആനന്ദ അനുഭൂതി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ആ അനുഭൂതിയുടെ പശ്ചാത്തലത്തിലാണ് ആദ്യത്തെ ശ്ലോകം രചിച്ചത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.